മുൻ കേന്ദ്രമന്ത്രിയും രാജ്യസഭാ എം പിയുമായ പ്രകാശ് ജാവേദ്ക്കറാണ് കാഞ്ഞിരപ്പള്ളി രൂപത ആസ്ഥാനത്തെത്തി ബിഷപ്പ് മാർ ജോസ് പുളിക്കലുമായി കൂടിക്കാഴ്ച നടത്തിയത്. രാവിലെ പത്ത് മണിയോടെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി കൂടിയായ Prakash Javedkar Kanjirappally പാസ്റ്റർ സെന്ററിലെത്തിയത്. വികാരി ജനറൽമാരായ father Bobby Alex Mannamplackal, father Joseph Vellamattam, father Kurian Thamarassery procurator, father Philip Thadathil എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പ്രകാശ് ജാവേദ്ക്കർ മാധ്യമങ്ങളോട് പ്രതികരിക്കുവാൻ തയ്യാറായില്ല. രാഷ്ട്രീയം ചർച്ചയായില്ലെന്ന് രൂപതാ കേന്ദ്രവും പ്രതികരിച്ചു. ഏഞ്ചൽവാലിയിലെ അഞ്ഞൂറ്റി രണ്ട് ഹെക്ടർ സ്ഥലം വനമേഖലയായി പ്രഖ്യാപിച്ചത് ഒഴിവാക്കുവാൻ കേന്ദ്ര ഇടപെടൽ വേണമെന്ന ആവശ്യം കൂടിക്കാഴ്ചയിൽ ബിഷപ്പ് Mar jose Pulikal ഉന്നയിച്ചു. നിയമത്തിനുള്ളിൽ നിന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന മറുപടിയാണ് പ്രകാശ് ജാവേദ്ക്കറിൽ നിന്നും ഈ വിഷയത്തിൽ ഉണ്ടായത്. മണിപ്പൂരിലെ സംഘർഷവും കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നു. എന്നാൽ ഈ വിഷയം മതപരമല്ലെന്നും ട്രൈബൽ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിന് ഇടയാക്കിയതെന്നും ജാവേദ്ക്കർ നിലപാടെടുത്തു. റബ്ബർ വിലയിടിവ് പരിഹരിക്കാനുള്ള ശ്രമമുണ്ടാകണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന സ്നേഹയാത്രയുടെ ഭാഗമായി രണ്ട് ദിവസം കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയോജക മണ്ഡലങ്ങളിലെ പ്രമുഖരുമായി Prakash Javedkar കൂടിക്കാഴ്ച നടത്തുന്നതിന് പുറമെ പാർട്ടിയുടെ വിവിധ യോഗങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമായുള്ള കൂടിക്കാഴ്ചയെന്ന് ബി ജെ പി നേതൃത്വം വിശദീകരിച്ചു. സംസ്ഥാന vice president Prameela Devi, general secretary C Krishnakumar, ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, എറണാകുളം മേഖലാ വൈസ് പ്രസിഡന്റ് വി എൻ മനോജ്, ജില്ലാ സെക്രട്ടറി അഖിൽ രവീന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് കെ വി നാരായണൻ എന്നിവരും പ്രകാശ് ജാവേദ്ക്കർക്കൊപ്പം ഉണ്ടായിരുന്നു. Team reporters, Kanjirappally.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas Factory Outlet, Kanjirappally.